നമസ്കാരം. ഹരിയാന കൈവിട്ട് ബി ജെ പിയെ വീണ്ടും പുൽകുകയാണ്. ഇതിനിടയിൽ ചർച്ചയാകുന്നത് കോൺഗ്രസും കൂട്ടുകാരും നടത്തിയ മെയിലെ മണ്ടത്തരമാണ്. ജൻനായക് ജനതാ പാർട്ടിയും അതിന്റെ നേതാവ് അഭയ് ചൗതാലയും കാട്ടിയ ചതി. ബി ജെ പി സർക്കാരിനെ മെയ് മാസത്തിൽ ഞെട്ടിച്ചതായിരുന്നു ആ സംഭവം. മൂന്ന് സ്വതന്ത്രന്മാർ മനോഹർലാൽ ഖട്ടറിന്റെ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചു. ഇതോടെ പത്ത് എം എൽ എമാരുണ്ടായിരുന്ന ജൻനായക് ജനതാ പാർട്ടി എന്ന ജെ ജെ പിയും ബി ജെ പിക്ക് ഭീഷണി ഉയർത്തി. ആ ഭീഷണിയിൽ നിന്ന് പിറന്ന നേതാവായിരുന്നു നയാബ് സിംഗ് സൈനി. ഹരിയാന മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത നയാബ് സിംഗ് സൈനി നിയമസഭയിൽ വിശ്വാസ വോട്ട് നേടിയതും ജെ ജെ പിയെ പിളർത്തിയായിരുന്നു. പത്ത് J J P M L എമാരിൽ അഞ്ച് പേർ വോട്ടെടുപ്പിന് മുൻപ് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. J J P B J P സഖ്യം പിളർന്നതോടെയാണ് മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടർ രാജിവെച്ചത്. മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് അൻപത്തിനാലുകാരനായ നയാബ് സിംഗ് സൈനി പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. നാൽപ്പത്തിയെട്ട് എം എൽ എമാരുടെ പിന്തുണ തനിക്കുണ്ടെന്നായിരുന്നു സൈനിയുടെ അവകാശവാദം. അതിനുശേഷം നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ജയിക്കുകയും ചെയ്തു. തൊണ്ണൂറംഗ സഭയിൽ ബി ജെ പിക്ക് നാൽപ്പത്തിയൊന്ന് എം എൽ എമാരാണ് അപ്പോഴുണ്ടായിരുന്നത്. ഏഴിൽ ആറ് സ്വതന്ത്രരുടെയും ലോക്ഹിത് പാർട്ടിയുടെ ഒരു എം എൽ എയുടെയും പിന്തുണ ബി ജെ പിക്ക് ലഭിച്ചു. പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയായ കോൺഗ്രസിന് മുപ്പത് എം എൽ എമാരും നാഷണൽ ലോക്ദളിന് ഒരു എം എൽ എയും ഉണ്ടായിരുന്നു. അഞ്ച് J J P M L എമാരും ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. ഇവരാണ് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അന്നു മുതൽ ഹരിയാനയിൽ ബി ജെ പിയുടെ മുഖ്യ ശത്രുവായി ജെ ജെ പി മാറി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും ജെ ജെ പിയെ അപ്രസക്തമാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സൈനിയുടെ തന്ത്രങ്ങളിൽ അവർക്ക് സഭയിൽ അക്കൗണ്ട് പോലും തുറക്കാനായില്ല എന്നതാണ് വസ്തുത. ജെ ജെ പി വോട്ടുകൾ മൊത്തമായി ബി ജെ പി പോക്കറ്റിലാക്കി. മനോഹർലാൽ ഖട്ടറിനെ പിന്നീട് ബി ജെ പി ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. ജയിച്ചെത്തിയ മുൻ മുഖ്യമന്ത്രിയെ കേന്ദ്ര ഊർജ്ജ മന്ത്രിയുമാക്കി. ഇതിലൂടെ ജാട്ട് വോട്ടുകളെ അടുപ്പിക്കാനും ബി ജെ പിക്കായി. ബി ജെ പിയുടെ വോട്ട് ബാങ്കിലും ഇത് പ്രതിഫലനമുണ്ടാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് സീറ്റ് വിഭജനത്തെ ചൊല്ലി ബി ജെ പിയും ജെ ജെ പിയും ഭിന്നതയിലായിരുന്നു. പത്ത് ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കാൻ ബി ജെ പി ആഗ്രഹിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലും വിജയിക്കാൻ കഴിയാതിരുന്ന ജെ ജെ പിക്ക് കുറഞ്ഞത് രണ്ട് സീറ്റെങ്കിലും വേണമെന്നതായിരുന്നു ആവശ്യം. ഇത് ബി ജെ പി അംഗീകരിച്ചില്ല. ഹരിയാനയിലെ പത്തിൽ പത്തും അവർക്ക് വേണമായിരുന്നു. ഈ തർക്കം മൂലമായിരുന്നു എൻ ഡി എയിൽ നിന്നും ജെ ജെ പി വിട്ടുപോയത്. ജെ ജെ പി പിണങ്ങിയത് ലോക്സഭയിൽ ബി ജെ പിക്ക് കോട്ടമുണ്ടാക്കി. ഹരിയാനയിൽ പത്തിലും പത്ത് ജയിച്ചില്ല. അത് മോദിയുടെ ഭൂരിപക്ഷം കുറയുന്നതിൽ നിർണായകമായി. ഈ ചതിക്ക് കൂടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൈനിയും കൂട്ടരും മറുപടി നൽകുന്നത്. നിയമസഭയിൽ ജെ ജെ പിയെ പൂജ്യനാക്കി. ഇന്ത്യൻ നാഷണൽ ലോക്ദളിൽ നിന്നും പിളർന്നാണ് ജെ ജെ പി ഉണ്ടാക്കിയത്. I N L ഡിക്ക് അതിന്റെ നേതാവ് അർജുൻ ചൌട്ടാലെ എം എൽ എ ആക്കാൻ കഴിഞ്ഞു. പക്ഷേ ജെ ജെ പിക്ക് ആരെയും ജയിപ്പിക്കാനായില്ല. പത്ത് എം എൽ എമാരെ രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിപ്പിച്ച ജെ ജെ പി അങ്ങനെ അപ്രസക്തരായി. ബി ജെ പിക്കൊപ്പം മുന്നണിയായി നിന്നിരുന്നുവെങ്കിൽ ഇത്തവണയും അവർക്ക് പഴയ നേട്ടം ആവർത്തിക്കാൻ കഴിയുമായിരുന്നു. സൈനി തന്നെ വീണ്ടും ബി ജെ പി മുഖ്യമന്ത്രിയാകാനാണ് സാധ്യത. മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചവരാണ് ചൌത്താലയുടെ പിൻതലമുറയും. ഹരിയാന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ദേവിലാലിന്റെ പൈതൃകവും ഹരിയാന രാഷ്ട്രീയത്തിൽ അസ്തമിക്കുകയാണ്. ചൌത്താലയുടെ മകൻ ഓം പ്രകാശ് ചൌത്താല രൂപീകരിച്ച I N L ഡിക്ക് ഒരു എം എൽ എ ഉണ്ട്. എന്നാൽ എൻ എൽ ഡിയെ പിളർത്തി ബി ജെ പിക്കൊപ്പം ചേർന്ന് രാഷ്ട്രീയ അംഗം വെട്ടിയ ജെ ജെ പി അപ്രസക്തരായി. ഹരിയാനയിൽ ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടുമ്പോൾ രണ്ട് പാർട്ടികൾക്കും സമ്മർദ്ദശക്തിയും ഇല്ലാതാകുന്നു. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന് ഹരിയാന ഭാവിയിലേക്ക് സജ്ജമാകുന്നതിന്റെ സൂചനയാണ് ഇതിലുള്ളത്.
മനോഹർ ലാൽ ഖട്ടർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ബി ജെ പി സഖ്യകക്ഷിയായ ജനനായക് ജനതാ പാർട്ടിയുമായി സഖ്യം പൊട്ടിപ്പുറപ്പെട്ടത്. സർക്കാരിനെ നിലനിർത്തിയായിരുന്നു ഏഴ് സ്വതന്ത്രന്മാരിൽ മൂന്ന് എം എൽ എമാര് ബി ജെ പി സർക്കാരിന് നൽകിയിരുന്ന പിന്തുണ പിൻവലിച്ചത്. പക്ഷേ വിശ്വാസ വോട്ടെടുപ്പിൽ ആറുപേർ പിന്തുണച്ചു, ഒരാൾ മാത്രമാണ് വിട്ടുപോയത്. ഈ മൂന്ന് പേരെ മുന്നിൽ കണ്ട് കലാപത്തിനിറങ്ങിയ ജെ ജെ പിക്ക് അഞ്ച് എം എൽ എമാരെ നഷ്ടമായി. പാർട്ടി ആകെ തളരുകയും ചെയ്തു. സൈനിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെ പുറത്താക്കാൻ കോൺഗ്രസിന് പിന്തുണ നൽകുമെന്ന് ജെ ജെ പി അധ്യക്ഷൻ ദുഷ്യന്ത് ചൌട്ടാല പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ അതൊരു രാഷ്ട്രീയ മണ്ടത്തരമായി മാറുകയും ചെയ്തു. ഈ മണ്ടത്തരത്തെ തകർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കഴിഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്ത ഇടപെടലാണ് ഇരുവരും അന്ന് നടത്തിയത്. അങ്ങനെയാണ് സൈനി മുഖ്യമന്ത്രിയാകുന്നത്. ആർ എസ് എസിന് കൂടി താല്പര്യമുള്ള മുഖത്തെ മുന്നിൽ നിർത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിയമസഭയിൽ ബി ജെ പി ജയിക്കുകയാണ്.